പ്രിയമുള്ള സുഹൃത്തുക്കളെ ഗ്രേറ്റ് ഗ്രേസ് ചാനലിലേക്ക് സ്വാഗതം ബൈബിൾ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ പറ്റിയുള്ള ആമുഖം പറയുവാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് സീറോ ഇൻവെസ്റ്റ്മെന്റിലൂടെ നിരന്തരം ഒരു വരുമാനം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ പതിനഞ്ച് പതിനാറ് മിനിറ്റോളം വരുന്ന ഈ വീഡിയോ പൂർണമായും കാണുക അതിനോടൊപ്പം എം എൽ എം നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലുള്ള മുൻ അനുഭവങ്ങളുടെയോ അല്ലെങ്കിൽ അത്തരം കേട്ട് കേൾവികളുടെയോ ഗണത്തിൽപ്പെടുത്തിയിട്ടുള്ള മുൻ ധാരണകളില്ലാതെ ദയവായി ശ്രദ്ധയോടെ കാണുവാൻ ശ്രമിക്കുക ശ്രദ്ധിച്ചു കണ്ടെങ്കിൽ മാത്രമേ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ ഒരു പക്ഷേ ഒരു വീഡിയോയിലൂടെ ഈ പ്ലാൻ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് ഇതിനുശേഷം വരുന്ന വീഡിയോകളും കണ്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് നിവാരണം വരുത്താവുന്നതുമാണ് മാത്രമല്ല നിങ്ങൾക്ക് ഇതിന്റെ പ്ലാൻ പൂർണ്ണമായും ഇഷ്ടപ്പെടുകയും ഇതിൽ പങ്കാളികളാകുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ആരാണോ അയച്ചു തന്നത് അവരുമായി നിങ്ങൾ ബന്ധപ്പെടുക നിങ്ങൾക്ക് ഇതിൽ അംഗമാകാൻ അവർ സഹായിക്കുന്നതാണ് അതല്ല നിങ്ങൾ സ്വന്തം ആയിട്ട് സെർച്ച് ചെയ്ത് കണ്ടതാണെങ്കിൽ മാത്രം എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന എൻ്റെ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക നിങ്ങൾക്ക് ആവശ്യമായ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ് അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഒന്നും മറക്കരുതേ ഇതൊക്കെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയുള്ളതല്ല കേട്ടോ ഒരു പ്രോത്സാഹനത്തിന് വേണ്ടി മാത്രം പറയുന്നതാണ് ഇനി നമുക്ക് വീഡിയോയുടെ വിവരണങ്ങളിലേക്ക് പോകാം കോട്ടയം ജില്ലയിലെ ഭീമൻ പടി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബൈബിൾ എന്ന പ്രസ്ഥാനം നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് ചെറുവിളപ്പിക്കുക മാത്രമല്ല ജീവൻ പകർന്നു തരിക കൂടി ചെയ്യുന്നു പരമ്പരാഗത ബിസിനസ് രംഗത്തും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രംഗത്തുമൊക്കെ ദീർഘകാല പരിചയസമ്പന്നിയായ ശ്രീ ശ്രീകുമാരി ഷാജിമാമിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് ഇത് ഇ കൊമേഴ്സ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അലി എക്സ്പ്രസ് ആമസോൺ ഫ്ലിപ്പ്കാർട്ട് മീഷോ തുടങ്ങിയ ഒട്ടനവധി ഓൺലൈൻ സൈറ്റുകളുണ്ട് ഇവയിൽ തിരഞ്ഞാൽ നമുക്ക് ലഭിക്കാത്തതായ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എല്ലാവിധ സാധനങ്ങളും കച്ചവടം ചെയ്യുന്ന ഇവർ ആരെങ്കിലും എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ ഇല്ല ഇവരാരും തന്നെ ഒരു സാധനവും ഉൽപ്പാദിപ്പിക്കുന്നില്ല മറ്റുള്ളവർ ഉൽ മറ്റുള്ള ആളുകൾ ഉത്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ വ്യാപാരം ചെയ്യുന്ന സാധനങ്ങൾ ഇവരുടെ വെബ്സൈറ്റിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മളിലേക്ക് എത്തിക്കുന്നു അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതമാണ് ഇവരുടെ ലാഭം ഇവിടെ നിന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതിന്റെ വില നമ്മൾ മുൻകൂറായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എത്തിയ ശേഷം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്നാൽ ബൈബിൾ വിഭാവനം ചെയ്യുന്ന ഇ കൊമേഴ്സ് ഫ്ളാറ്റും ഇങ്ങനെയല്ല വലിയ വലിയ ഷോപ്പിംഗ് മാളുകളുടെയും സൂപ്പർ മാർക്കറ്റുകളുടെയും ഓൺലൈൻ വ്യാപാര മേഖലകളുടെയൊക്കെ അതിപ്രസരം കൊണ്ട് വ്യാപാര കുറവുകൾ മൂലം അടച്ചുപൂട്ടലിന്റെ വാക്കിൽ നിൽക്കുന്ന ജീവിതമാർഗം പോലും അടഞ്ഞുപോയ നമ്മുടെ ഗ്രാമങ്ങളിലും അടുത്ത പട്ടണങ്ങളിലുള്ള എല്ലാ വിധത്തിലുള്ള വ്യാപാരികളെയും ഏകോപിച്ചുകൊണ്ട് അതത് പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ അതത് പ്രദേശങ്ങളിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലൂടെ വ്യാപാരം ചെയ്യുന്ന രീതിയാണ് അവലംബിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഇണാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനവും നിങ്ങൾ വാങ്ങണ്ട എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതും ആഗ്രഹമുള്ളതുമായ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് വാങ്ങാം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പലപ്പോഴും വിലങ് തടിയാവുന്നത് നമ്മുടെ സാമ്പത്തികമാണ് എന്നാൽ ഇവിടെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇത്തരം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകില്ല ബൈബലുമായി കൂടിച്ചേർന്ന് ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഒപ്പുവെച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യാപാരിയിൽ നിന്നും നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാം അത് ഒരു പക്ഷേ ഒരു പലചരക്കടയാകാം ഒരു കടയാകാം ഒരു ജൗളിക്കടയാകാം ഒരു മരുന്ന് കടയാകാം ഒരു സിമന്റ് കടയാകാം ഒരു പെയിന്റ് കടയാകാം എന്തിനേറെ പറയുന്നു നമ്മുടെ പരിസരത്ത് കൂടി പോകുന്ന മീൻ വിൽപ്പനക്കാരനും ആകാം ഇവരിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ അതിന്റെ ബിൽ തുക കൊടുക്കേണ്ടതില്ല കൊടുക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള വസ്തുതകൾ വില കൊടുത്ത് വാങ്ങേണ്ടതില്ല തികച്ചും സൗജന്യമാണ് മറ്റ് ഇ കൊമേഴ്സ് വ്യാപാര സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സാധാരണ സ്ഥാപനങ്ങളിൽ നിന്ന് നിങ്ങൾ ഇത്ര രൂപയ്ക്ക് സാധനം വാങ്ങുമ്പോൾ ഇത്ര രൂപയുടെ വൗച്ചർ തരാം അല്ലെങ്കിൽ ഓഫർ തരാം അല്ലെങ്കിൽ മറ്റു വരുമാനം തരാം എന്നൊക്കെ അവർ പറയുമ്പോൾ ബൈബിൾ പറയുന്നു നിങ്ങൾക്ക് അനന്തമായ നിരന്തര വരുമാനം തരുന്നതിന് ബൈബലുമായി ടയ്യപ്പിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നിങ്ങൾ സൗജന്യമായിട്ട് സാധനങ്ങൾ വാങ്ങൂ എന്നാണ് ഇങ്ങനെ ആരെങ്കിലും സാധനങ്ങൾ സൗജന്യമായിട്ട് തരുമോ അഥവാ അങ്ങനെ നൽകിയാൽ എത്ര കാലം എത്ര ആളുകൾക്ക് കൊടുക്കാനാകും ഇതിൽ എന്ത് ലാഭമാണ് കിട്ടുക ഈ ചോദ്യങ്ങൾ പലർക്കും ഒരു ഹാസ്യ രസം ചേർത്ത് ചോദിച്ചു എന്നാൽ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ വില അതത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ബൈബിൾ കൊടുക്കുന്നതാണ് അതിനു വേണ്ടിയുള്ള കരാറുകൾ ആണ് ബൈബിളുമായി ഈ വ്യാപാര സ്ഥാപന സ്ഥാപനങ്ങൾ ഒപ്പുവെക്കുന്നത് അതിനോടൊപ്പം മുഖാന്തരം നമ്മൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങളുടെ വില്പനയിൽ ആയാൽ ഉണ്ടാകുന്ന ലാഭം ആ സാധനങ്ങൾ വാങ്ങുമ്പോൾ ആ വില്പനയാൽ ആ കടക്കാർക്ക് ഒരു ലാഭം ഉണ്ടാവും നിശ്ചിത ശതമാനം അതായത് നമ്മൾ ഒന്നുകൂടി എടുത്തു പറയുകയാണ് നമ്മൾ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ വില്പനയാൽ ഉണ്ടാകുന്ന ഒരു ലാഭം ഉണ്ടല്ലോ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം വ്യാപാരികൾ ബൈബലിന് കൊടുക്കുന്നു ബൈബലില് ആ ലാഭസംഖ്യയെ തുല്യമായി വീതിച്ച് ബൈവലിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങൾക്ക് നൽകുന്നു ഇങ്ങനെ അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും അനന്തമായ ഒരു വരുമാന സാധ്യത ഉണ്ടാകുന്നു ഇത് നടക്കാത്ത ഒരു കെട്ടുകഥയായി പലർക്കും തോന്നാം എന്നാൽ കഥകൾ പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഇതിൽ പറയുന്ന പ്രകാരം ഒന്ന് പ്രവർത്തിച്ചു നോക്കുക ഇവിടെ മേൽപറഞ്ഞിരുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിനുവേണ്ടി ഒരു സമൂഹത്തെ സൃഷ്ടിക്കണം അങ്ങനെ കമ്മ്യൂണിറ്റി ക്രിയേഷൻ ചെയ്യ ക്രിയേഷൻ ചെയ്യുവാനാണ് നമ്മൾ ഒത്തുചേർ ചേരണമെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ഒത്തുചേരണമെന്ന് പറഞ്ഞാൽ ആരും വെറുതെ ഒന്നും ഒത്തുചേരുകയില്ല നമ്മുടെ സമയങ്ങൾക്ക് എപ്പോഴും നമ്മൾ വില പറയുന്നവരാണ് അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിറ്റി ക്രിയേഷന് വേണ്ടി അധ്വാനിക്കുന്നവർക്ക് വരുമാനം ലഭിക്കുവാനായി ഒരു പ്ലാൻ ബൈബിളിലൂടെ അവതരിപ്പിക്കുന്നത് പലർക്കും ഭയമോ ഇഷ്ടക്കേടോ ഉള്ള ഒന്നായി മാറിയ നെറ്റ്വർക്കിംഗ് സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് നെറ്റ്വർക്കിംഗ് സിസ്റ്റത്തെ അശാസ്ത്രീയമായോ ദുഷ്ടലാക്കോട് കൂടിയോ പലരും കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചതുകൊണ്ട് അത് ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുമ്പോൾ പലർക്കും അത് ഭയങ്കര വിഷമമായിട്ട് തോന്നാം കാരണം ഈ നെറ്റ്വർക്കിംഗ് സിസ്റ്റത്തിൽ കാലങ്ങളായി ഇറങ്ങിത്തിരിച്ച തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും പരാജയത്തിന്റെ കബളിപ്പിക്കപ്പെട്ടതിന്റെ വൻ നഷ്ടം സംഭവിച്ചതിന്റെ ദുരന്തകഥകളായിരിക്കും പറയാനുണ്ടാകുക വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ കുറച്ചൊക്കെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അതും മറ്റുള്ളവരുടെ കണ്ണിതിൻ്റെ വിലയാണ് ഇവിടെ ആരെയും കരയിക്കാതെ ആരെയും നഷ്ടപ്പെടുത്താതെ ആരെയും കബളിപ്പിക്കാത്ത ഒരു നെറ്റ്വർക്കിംഗ് സിസ്റ്റമാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത് ഇതിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറാകുന്നവർക്ക് ആയിരം മൂവായിരം അയ്യായിരം തുടങ്ങിയ സംഖ്യകളാണ് മുടക്കേണ്ടത് അത് എന്തിനാണ് മുടക്കുന്നതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം ആയിരം മുടക്കുന്നവർക്ക് ആയിരത്തി അൻപത് മൂവായിരം മുടക്കുന്നവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് അയ്യായിരം മുടക്കുന്നവർക്ക് ആറായിരം ഇങ്ങനെയൊക്കെയാണ് അത് തിരികെ കിട്ടുന്നത് പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് വീണ്ടും വിശദീകരിച്ചു തരാം വരുന്ന വീഡിയോയിലൂടെ ഒക്കെ വിശദീകരിച്ചു തരാം ഈ സംഖ്യ പറഞ്ഞത് കേട്ട് ആരും ഭയപ്പെടണ്ട കാരണം ഇങ്ങനെ ക്രമീകരിക്കാൻ കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഡയറക്റ്റ് സെല്ലിംഗ് മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നൽകുന്ന ആയിരിക്കണമെന്നാണ് ഇവിടെ ടെക്സ്റ്റൈൽ പ്രോഡക്റ്റ് ക്ലീനിംഗ് പ്രോഡക്റ്റ് വാഷിംഗ് പ്രോഡക്റ്റ് കുക്കിംഗ് പ്രോഡക്റ്റ് ഇങ്ങനെ പലവിധം ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ട് ഇത് കൂടാതെ ലോൺ സർവീസ് ഉണ്ട് മൊബൈൽ റീചാർജ് മൊബൈൽ സിം റീചാർജ് ചെയ്യുന്ന സേവനങ്ങൾ ഇവയൊക്കെ നൽകുന്നുണ്ട് മേൽ പറഞ്ഞിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളവർ അത് വാങ്ങിക്കൊണ്ടും മൊബൈൽ റീചാർജ് ചെയ്യുന്നവർക്ക് അത് ഉപയോഗിച്ചുകൊണ്ടും ഇതിൽ പങ്കാളികളാകാം എന്നാൽ ഇതിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് ചില നിബന്ധനകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ഇരുപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഘട്ടം ഘട്ടമായി ലോണിലുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട് മേൽപ്പറഞ്ഞിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്ന സേവനങ്ങൾ ഭൂരിപക്ഷം ആളുകൾക്കും ഏറ്റവും പ്രയോജനകരമായ ഒന്നാണ് ഈ മൊബൈൽ ഫോണിന്റെ സിം റീചാർജ് എന്ന് പറയുന്നത് കാരണം നിങ്ങൾ ഇന്ത്യയിൽ എവിടെയുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് സിം സേവനം നൽകുന്ന പ്രായോജകർ നിശ്ചയിച്ചിട്ടുള്ള സംഖ്യയാണ് റീചാർജ് ചെയ്യേണ്ടത് അത് ജിയോ സിമ്മോ ആയാലോ ബി എസ് എൽ സിം ആയാലോ ബി ഐ സിം ആയാലോ എയർടെൽ സിം ആയാലോ ആയിരം രൂപ നൽകി ഇതിലേക്ക് വരുന്ന വ്യക്തികൾക്ക് ഓരോ ഇരുപത്തെട്ട് ദിവസങ്ങളിലും പരമാവധി മുന്നൂറ്റി അൻപത് രൂപ വീതം മൂന്ന് പ്രാവശ്യം അതായത് മുന്നൂറ്റമ്പത് രൂപ വീതം മൂന്ന് മാസങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നൽകുന്ന ഫോൺ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അതാണ് നിങ്ങൾ ഏത് ഫോൺ നമ്പർ കൊടുത്താണോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നത് ആ ഫോൺ നമ്പർ നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം മുന്നൂറ്റി രൂപ വീതം മൂന്ന് പ്രാവശ്യം അതായത് ആയിരം രൂപ മുടക്കി വരുന്നവർക്ക് ആയിരത്തി അൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും ഇവിടെ കൂടുതലും ആയിരം രൂപ മുടക്കി വരുന്നവരാണ് അതുകൊണ്ട് ആയിരം രൂപയുടെ പ്ലാനിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ മൂവായിരം രൂപയുടെയും അയ്യായിരം രൂപയുടെയും ഒക്കെ കാര്യങ്ങൾ പറയാം ഇവിടെ ആയിരം രൂപ കൊടുത്ത് ബൈബലിൽ അംഗങ്ങളാകുന്ന ആർക്കും തന്നെ ഒരു രൂപ പോലും നഷ്ടം വരുന്നില്ല അവരിൽ നിന്ന് ഒരു രൂപ പോലും അധികമായി വാങ്ങുന്നതുമില്ല നിങ്ങളുടെ സിം ഏത് പ്രൊവൈഡറാണോ അതായത് പ്രൊവൈഡർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ജിയോ ആകാം എയർടെല്ലാകാം ബി എസ് എല്ലാകാം അപ്പോൾ ആ പ്രൊവൈഡർമാർ തരുന്ന സേവനങ്ങളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് മാത്രം പണം മുടക്കിയാൽ മതി മതിയോ നൂറ്റി തൊണ്ണൂറ്റോ ഇരുനൂറ്റി രൂപയോ എത്രയാണോ നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ താല്പര്യം അത് നിങ്ങൾക്ക് ചെയ്യാം എന്നാൽ പരമാവധി ഒരു മാസം രൂപ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് മാത്രം എങ്ങനെയാണെങ്കിലും നിങ്ങൾ നിങ്ങൾ മുടക്കിയ രൂപയും രൂപയും ബൈബിൾ നൽകുന്ന രൂപ എപ്പോൾ അതുവരെ നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം ഇവിടെ വളരെ കുറഞ്ഞ വിലയുള്ള ഉൽപ്പന്നം അന്യായ വിലയ്ക്കും ഗുണങ്ങൾ വല്ലാത്ത ഗുണഗണങ്ങളും പറഞ്ഞ് വ്യാപാരം ചെയ്യുന്നില്ല നിങ്ങൾ മുടക്കുന്നതോ നിങ്ങളാൽ അല്ല അതായത് നിങ്ങൾ മുടക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളാൽ ഈ സ്ഥാപനത്തിലേക്ക് ആരെങ്കിലും ചേർന്ന് പ്രവർത്തിക്കാൻ വരുന്നുണ്ടെങ്കിലോ അവർ മുടക്കുന്ന പൈസയ്ക്ക് ഒന്ന് ഒരു രൂപ പോലും നഷ്ടമല്ലാതെ നിങ്ങൾക്ക് തന്നെ അത് ലഭിക്കുകയാണ് എന്നാൽ നമ്മൾ ഫോൺ റീചാർജ് ചെയ്യുവാനല്ല ഇതിലേക്ക് വരുന്നെന്നുള്ള കാര്യവും മറക്കരുത് ഫോൺ റീചാർജ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് എന്തെല്ലാം വഴികളുണ്ട് ജിപേ ഫോൺ പേ പേ പേടിഎം ബാങ്കിങ് ആപ്പുകൾ പിന്നെ കൂടാതെ ക്യാഷ് ബാക്ക് തരുന്ന മറ്റ് തല പലതരം ആപ്പുകൾ ഇങ്ങനെ പലതുമുണ്ട് നിങ്ങൾ ബൈബിളിൽ ചേർന്നാലും ഇല്ലെങ്കിലും നിങ്ങളുടെ സിം റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ അതിന് ബൈബിളിൽ ചേരണം ബൈബിളിൽ ചേർന്നാലും ശരി ചേർന്നില്ല ശരി നിങ്ങളുടെ ഫോണിൽ ആ സിം പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾ റീചാർജ് ചെയ്തേ പറ്റുള്ളൂ പക്ഷെ നമ്മളിവിടെ പറയുന്നത് അത് ബൈബിളിലൂടെ ചെയ്താൽ നിങ്ങൾക്ക് നിരന്തരമായ ഒരു വരുമാന മാർഗം കൂടി തുറന്നു കിട്ടുന്നു ഫോൺ ഉപയോഗിക്കാത്തവർ ഇന്ന് ഇല്ലെന്ന് തന്നെ പറയാം അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഈ വരുമാന മാർഗ്ഗം തിരഞ്ഞെടുക്കാൻ നെറ്റ്വർക്ക് ബിസിനസ്സിൽ പ്രാവീണ്യമുള്ള വലിയ ലീഡർമാരെ തിരഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല സാധാരണക്കാരായാലും ആരായാലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആർക്കും ഇതിൽ പങ്കാളികളാകുകയും ചെയ്യാം നിങ്ങൾക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മുടക്കുന്ന പണം തിരികെ ലഭിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഒരു വരുമാന മാർഗവും തുറന്നു കിട്ടുമെന്ന് പറഞ്ഞുവല്ലോ ആ വരുമാന മാർഗത്തിന് നിങ്ങൾ യോഗ്യത നേടുന്നതിന് നിങ്ങൾ രണ്ടാളുകളെ ഇതിലേക്ക് കൂട്ടി വരുത്തിയിരിക്കണം അതായത് നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് രണ്ടാളുകളെ നിങ്ങളുടെ ഡയറക്റ്റ് റഫറലായി ചേർത്തിരിക്കണം അങ്ങനെ ചേർക്കുമ്പോഴാണ് നമുക്ക് ഇതിലൂടെ വരുമാനങ്ങൾ വന്നു തുടങ്ങുന്നത് അതിൽ കൂടുതൽ എത്ര ആളുകളെ വേണമെങ്കിലും നിങ്ങൾക്ക് റഫർ ചെയ്യാം പക്ഷെ മിനിമം രണ്ട് പേരെ ചേർത്താലാണ് നമ്മുടെ വരുമാനം വരുമാനം വരുവാൻ തുടക്കമിടുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുകയും ചെയ്യാം അതായത് എത്ര ആളുകളെ നിങ്ങൾ കൂടുതൽ ചേർക്കുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും നിങ്ങൾ രണ്ട് ആളുകളെ ഡയറക്റ്റായിട്ട് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ബൈബിൾ പറയുന്ന ഒൻപത് തരത്തിലുള്ള വരുമാനത്തിനും യോഗ്യത നേടുന്നു എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ ജോയിൻ ചെയ്ത ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ് നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് ആളുകളെ ഡയറക്റ്റ് റഫർ ചെയ്യാൻ സാധിച്ചില്ല നിങ്ങളുടെ ഐ ഡി ഇനാക്റ്റീവായി മാറുന്നതാണ് പിന്നീട് നിങ്ങൾക്ക് ഇതിൽ പ്രവർത്തിച്ച് വരുമാനം നേടാൻ സാധിക്കില്ല പക്ഷെ നിങ്ങൾ മുടക്കിയ ആയിരം രൂപയും കമ്പനി തന്ന അമ്പത് രൂപയും ചേർത്ത് ആയിരത്തി അൻപത് രൂപ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫോൺ റീചാർജ് ചെയ്ത് എടുക്കാവുന്നതുമാണ് അതിനർത്ഥം നിങ്ങൾ ബൈബിളിൽ പുതിയ ഐ ഡി ക്രിയേറ്റ് ചെയ്ത ദിവസം തുടങ്ങി തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് ആളുകളെ റെഫർ ചെയ്ത് കമ്പനി പറയുന്ന ഒൻപതു തരം വരുമാനത്തിന് യോഗ്യത നേടിയില്ല എങ്കിൽ പിന്നീട് ബൈബിളിലൂടെ നിങ്ങൾക്ക് ആ ഐ പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നാൽ നിങ്ങൾ മുടക്കിയ പണം ഈ കാലയളവിനുള്ളിൽ തിരികെ റീചാർജ് ചെയ്ത് എടുത്തിട്ടില്ല ഇല്ല എങ്കിലും പിന്നീടാണെങ്കിലും റീചാർജ് ചെയ്ത് എടുക്കാം നിങ്ങൾ മുടക്കിയ പണം നിങ്ങൾക്ക് നഷ്ടമാകില്ലെന്നർത്ഥം കഴിയുന്നതും നിങ്ങൾ ജോയിൻ ചെയ്ത ഉടനെ കുറഞ്ഞത് ഒരു രണ്ടാളുകളെങ്കിലും ബൈബിളിലേക്ക് റെഫർ ചെയ്ത് ഈ പറയുന്ന ഒൻപത് വിധ വരുമാനങ്ങൾക്കും യോഗ്യതയുള്ളവരായി മാറുക നമ്മൾ ഫോൺ റീചാർജ് ചെയ്യാനല്ലോ ബൈബിളിലേക്ക് വന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതുകൊണ്ട് നമ്മൾ വരുമാനത്തിന് വേണ്ടി വരുമ്പോൾ ഇതിന്റെ നിബന്ധനകളും പാലിച്ച് നമ്മൾ മിനിമം രണ്ട് പേരെയെങ്കിലും നമ്മൾ കൂട്ടിക്കൊണ്ടുവരിക അതിന് എത്ര പേരെ വേണമെങ്കിലും കൊണ്ടുവരികയും ചെയ്യാം രണ്ടാളുകളെയും നമ്മൾ ബൈബിളിലേക്ക് ഡയറക്റ്റ് റഫർ ചെയ്ത് കഴിഞ്ഞാൽ ബൈബിളിൽ നൽകുന്ന ഒൻപത് തരം വരുമാന മാർഗ്ഗങ്ങളെന്ന് പറഞ്ഞല്ലോ അത് അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഡയറക്റ്റ് റഫറൽ അതായത് സ്പോൺസർ ബോണസ് എന്ന് പറയും ഡിസ്ട്രിബ്യൂട്ടർ ബോണസ് പെർഫോമൻസ് ബോണസ് ഈ പെർഫോമൻസ് ബോണസ് എന്നൊക്കെ പറയുന്നത് ആവർത്തിച്ചാവർജ്ജ് കിട്ടുന്ന കേട്ടോ ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കാം ഇൻസ്റ്റന്റ് മാച്ചിങ് ബോണസ് അതുപോലെ മാജിക് ബോണസ് റഫർ റിവാർഡ് ആ ഈ റഫറൽ റിവാർഡ് എന്ന് പറയുന്നതും പല ആവർത്തികളുടെ കിട്ടുന്ന ആവർത്തിച്ച ചാവർജ്ജ് കിട്ടിക്കൊണ്ടേ ഇരിക്കലും നിൽക്കുന്നില്ല അത് കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നതാണ് അതുപോലെ ആട്ടോ ബൈനറി അതും ആവർത്തിച്ച് ആവർത്തിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് റിപ്പീറ്റഡ് റീചാർജ് നേരത്തെ നമ്മൾ പറഞ്ഞു ആയിരം രൂപ കൊടുത്ത് റീചാർജിന് വേണ്ടി വന്നു മൂന്ന് മാസം റീചാർജ് ചെയ്തെടുക്കാം പക്ഷേ ഇതിൽ വന്നു കഴിഞ്ഞാൽ റിപ്പീറ്റഡ് റീചാർജ് അതായത് നിങ്ങൾ പിന്നെ റീചാർജ് ചെയ്യാൻ പണം മുടക്കേണ്ടത് അതിനെക്കുറിച്ചൊക്കെ ഓരോന്നോരോന്ന് വിസ് വിശദീകരിച്ച് പറയുമ്പോൾ പറയാം അതുപോലെ അടുത്ത ഒൻപതാമത്തെ വരുമാനമാണ് ഈ ഇ കോമേഴ്സിലൂടെയുള്ള വരുമാനം പക്ഷേ ഈ ഇ കൊമേഴ്സിലുള്ള വരുമാനത്തിന് മറ്റതൊക്കെ ഞങ്ങൾ റീപ്പീറ്റഡ് എന്നൊക്കെ പറഞ്ഞു പക്ഷേ ഇത് അൺലിമിറ്റഡ് ആണ് അതായത് ലിമിറ്റ് ലിമിറ്റില്ലാതെ ഒരു ലിമിറ്റുമില്ല പരിധിയില്ലാതെ ലഭിക്കുന്നതാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചാൽ ഈ വീഡിയോയുടെ നീളം വളരെ വല്ലാതെ കൂടുതലാകും അതുകൊണ്ട് അടുത്തടുത്ത ചില വീഡിയോകളിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വിശദീകരിക്കാം ദയവായി തുടർന്ന് വരുന്ന വീഡിയോകളിൽ പാർട്ട് പാർട്ട് ടു പാർട്ട് ത്രീ എന്ന രീതിയിലൊക്കെ അറിയിക്കും എല്ലാ വീഡിയോകളും കാണുക ഇതിൽ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോകളുടെ ലിങ്ക് ആരാണോ നൽകിയത് അവരുമായി നിങ്ങൾ ദയവായി കോൺടാക്ട് ചെയ്യുക അതല്ല നിങ്ങൾ സ്വയം സെർച്ച് ചെയ്താണ് ഈ ഇത് കണ്ടതെങ്കിൽ മാത്രം ഇതിൽ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺ കോൺടാക്ട് ചെയ്യുക ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും കൂടാതെ ലൈക്ക് കമന്റ് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് പല കമ്പനികളിലും ചേർന്ന് പണം നഷ്ടപ്പെട്ടവർക്കും നെഗറ്റീവായി ചിന്തിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ എന്നറിയാമെങ്കിലും നിങ്ങളും ഈ പ്ലാൻ വ്യക്തമായി മനസ്സിലാക്കുക ക്ഷമയോടെ പൂർണ്ണമായും ഈ വീഡിയോ കണ്ടതിന് നന്ദി തുടർന്നുള്ള വീഡിയോകളും കണ്ട് ഇതിന്റെ പൂർണ്ണ വരുമാന മാർഗങ്ങൾ മനസ്സിലാക്കുക താങ്ക് യു താങ്ക് യു വെരി മച്ച്